തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് കോൺഗ്രസ് ഒരു മേൽക്കൈ നേടിയിരുന്നു. എന്നാൽ മുട്ടട വാർഡിൽ കോൺഗ്രസിന് ഇപ്പോൾ വലിയ തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത്. സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച വൈഷ്ണ സുരേഷിന് ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാകില്ല. മേൽവിലാസത്തിലെ പിഴവ് ചൂണ്ടിക്കാട്ടിയുള്ള പരാതി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കുകയായിരുന്നു. ഇതോടെ വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു. CPM-ന്റെ പരാതിയിലാണ് ഈ നടപടിയുണ്ടായിരിക്കുന്നത്. പ്രചാരണം പാതി വഴിയിലെത്തിയപ്പോൾ ഇപ്പോൾ സ്ഥാനാർത്ഥിയെ മാറ്റേണ്ട അവസ്ഥയിലാണ് കോൺഗ്രസ്.
പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്ന പേരിൽ KSU നേതാവ് വൈഷ്ണ സുരേഷിനെ മുട്ടട ഡിവിഷനിൽ സ്ഥാനാർത്ഥിയാക്കി പ്രചാരണം ആരംഭിച്ച കോൺഗ്രസിന് തിരിച്ചടി. മേൽവിലാസത്തിൽ പിഴവ് കണ്ടെത്തിയതിനെ തുടർന്ന് വൈഷ്ണ സുരേഷിനെ വോട്ടർ പട്ടികയിൽ നിന്നൊഴിവാക്കി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വൈഷ്ണ സുരേഷിന് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാകില്ല. കോർപ്പറേഷൻ പരിധിയിൽ എവിടെയെങ്കിലും വോട്ടുണ്ടെങ്കിലേ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് ചട്ടം. വൈഷ്ണ സുരേഷ് വോട്ടർ പട്ടികയിൽ പേരു ചേർക്കാൻ നൽകിയ വിലാസം ശരിയല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് CPIM തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. പാർട്ടിയുമായി ആലോചിച്ച് തുടർ നടപടി തീരുമാനിക്കുമെന്ന് വൈഷ്ണ.
വോട്ട് വെട്ടിയ സ്ഥിതിക്ക്, വെട്ടിയെന്നറിയപ്പെടുന്ന സ്ഥിതിക്ക് നമുക്ക് ബാക്കി കാര്യങ്ങൾ പാർട്ടി നോക്കും. അതിൻ്റെ ലീഗൽ ആക്ഷൻസ് എന്താണെന്നുള്ളത് പാർട്ടി നോക്കി ഫോർവേഡ് ചെയ്യും.
വോട്ടർ പട്ടികയിൽ പേരു ചേർക്കുന്നതിനായി വൈഷ്ണ സുരേഷ് നൽകിയിരിക്കുന്ന മേൽവിലാസം മറ്റൊരു വ്യക്തിയുടെ ഉടമസ്ഥതയിലാണെന്ന് നഗരസഭാ രേഖകൾ വ്യക്തമാക്കുന്നു. വൈഷ്ണയെ അറിയില്ലെന്നും വീട് വാടകയ്ക്ക് കൊടുത്തിട്ടില്ലെന്നും ഉടമ നഗരസഭാ അധികൃതർക്ക് കത്ത് നൽകിയിരുന്നു. മുട്ടട വാർഡിൽ താമസിക്കുന്നതിനുള്ള വാടക കരാറോ കെട്ടിടത്തിന്റെ വിവരങ്ങളോ വൈഷ്ണയ്ക്ക് ഹാജരാക്കാനും കഴിഞ്ഞില്ല. അലക്സ് റാം മുഹമ്മദ്, 24, തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.